അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ആകാശംമുട്ടെ മനസ്സുനിറഞ്ഞ തീരം തേടിയ ഒരു യാത്ര. സുവർണ ആകാശത്തിനു കീഴെ ശരീരവും മനസ്സും തളർന്നു പോയ കുറെ മനുഷ്യർക്ക് സ്വപ്ന സാക്ഷാത്കാരമായി tirur കിൻഷിപ്പ് സംഘടിപ്പിച്ച തീരം തേടി യാത്ര ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമായി മാറി. പ്രകൃതിയുടെ വലിയ പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ട് അടങ്ങാത്ത അവരുടെ സ്വപ്നങ്ങൾക്ക് സ്നേഹതീരം വളണ്ടിയർ വിങ്ങും ഒപ്പം കൂടെ ഉണ്ടായിരുന്നു. ശരീരവും മനസ്സും തളർന്നുപോയി വീട്ടിലകപ്പെട്ട മനുഷ്യർക്കുള്ള സൗജന്യ ശാസ്ത്രീയ പരിചരണ സംവിധാനമായ tirur മങ്ങാട് പ്രവർത്തിച്ചു വരുന്ന കിൻഷിപ്പ് ഫൗണ്ടേഷന് കീഴിൽ കോഴിക്കോട് പ്ലാനറ്റോറിയം, ലുലു മാൾ, ബീച്ച് എന്നിവിടങ്ങളിലേക്ക് 3 ബസ്സുകളിലായി 60ഓളം ഭിന്നശേഷിക്കാരും അവരുടെ പാരന്റ്സും വളണ്ടിയർമാരും കിൻഷിപ്പ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും മൊത്തം 160-നടുത്ത ആളുകൾ ആണ് യാത്ര പോയത്. tirur കനക ജ്വല്ലറിയുടെ സ്പോൺസർഷിപ്പിൽ രാവിലെ 7:30-ന് tirur ട്രസ്റ്റ് പ്ലാസയിൽ നിന്ന് ഫൈസൽ എരഞ്ഞിക്കൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. 3 ബസ്സുകൾ കോഴിക്കോട്ടേക്ക് യാത്ര തിരിച്ചു.
കുറെ കാലമായി നമ്മളെ കുട്ടികൾ യാത്ര പോകണമെന്ന് പറയാൻ തുടങ്ങിയിട്ട്. ഇന്നിപ്പോ ഈ മഴയത്ത് മഴയെ വകവെക്കാതെ അതിനെല്ലാവരും ഒത്തുചേർന്ന് നമ്മളിന്ന് യാത്ര പോവാണ്.
ഭാഗമായി ലുലു മാളിനേറെ സന്തോഷമുണ്ട്.
ലുലു മാളിലായിരുന്നു ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഭക്ഷണവും അതേപോലെ ആതിഥേയ സ്വീകരണവും ഉണ്ടായി. വീൽചെയറുള്ള ആളുകൾക്ക് എല്ലാ പ്ലേയേഴ്സും കളിക്കാൻ പറ്റി. വളരെ സന്തോഷമുണ്ട്.
നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റി. എനിക്കൊക്കെ മാഷാ അള്ളാ.
നല്ലൊരു അനുഭവമാണ് നമ്മളെ യാത്ര.
പ്ലാനറ്റോറിയം കണ്ടതിന് ശേഷം ലുലു മാളിൽ റീജിയണൽ മാനേജർ അടക്കമുള്ളവരുടെ ഗംഭീര സ്വീകരണവും ഉണ്ടായി. അവരുടെ വക ഉച്ചഭക്ഷണവും കൂടാതെ ലുലു മാളിൽ എല്ലാവർക്കും ഗെയിം സൗജന്യമായി കളിക്കാനുള്ള അവസരവും ഒരുക്കി. തുടർന്ന് ബീച്ചിലെത്തുകയും അവിടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുകയും കൂടാതെ മഴക്കോട്ടിട്ട് മഴയത്ത് ആടിത്തിമിർത്ത് കളിക്കാനും സാധിച്ചു. എല്ലാം കൊണ്ടും പ്രതികൂല കാലാവസ്ഥയിലും എല്ലാവരുടെയും സഹകരണം കൊണ്ട് വളരെ നല്ല അനുഭവമുള്ളൊരു യാത്രയായിരുന്നു സ്നേഹതീരം. വളണ്ടിയറിന്റെ പ്രവർത്തനം വളരെ മികച്ചതായിരുന്നു. ഹോട്ടൽ അസോസിയേഷൻ, ലയൺസ് ക്ലബ്ബ് തുടങ്ങി വിവിധ തിരൂരിലെ സന്നദ്ധ സംഘടനകളുടെ സഹായം ഉണ്ടായിരുന്നു. പ്രോഗ്രാമിന് നാസർ കുറ്റൂർ, ദിലീപ് അമ്പായത്തിൽ, അബ്ദുൾ ഫസൽ BP അങ്ങാടി, അമീർ സബ്ക, മുഹമ്മദ് കുട്ടി master, Mujeeb Thanalur, Anas Chamravattam, Moideen Shah Tirur, Abida Tirur, Shabeer rhythm media. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ് tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.